Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ അക്കൗണ്ടിൽ എത്തേണ്ടവരല്ല എങ്കിൽ കൈകളിലേക്ക് എത്തുന്നവർ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ആളുകൾ മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാൻ ഉണ്ടായിരുന്നു. ഈ മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ ലിസ്റ്റ് വന്നതിനോടൊപ്പം തന്നെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് കൂടി സമർപ്പിക്കേണ്ടവരുടെ ലിസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പ്രസിദ്ധീകരിച്ചു. ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ അങ്ങനെ ഉള്ളവരുടെ ലിസ്റ്റ് എടുത്ത് കൃത്യമായിട്ട് അന്വേഷണം നടത്തണമെന്ന്, അല്ല എങ്കിൽ അവരെ വിളിച്ച് കാര്യങ്ങൾ പറയണമെന്നും ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ചില്ല എങ്കിൽ പെൻഷൻ റദ്ദാക്കപ്പെടുമെന്നുള്ള അറിയിപ്പുകളാണ് ഈ ഒരു സമയത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ രീതി തുടരുകയാണ്. ഇത്തരത്തിൽ പെൻഷൻ ഏതെങ്കിലും കാരണവശാൽ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാതെ പോയവർ, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് അത് സമർപ്പിക്കാതെ പോയവർ, അവർക്കെല്ലാം തന്നെ ആനുകൂല്യം മുടങ്ങുന്നതാണ്. പതിയെ ഇവരെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ഇത് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കുകയുള്ളൂ. വരുമാന സർട്ടിഫിക്കറ്റ് സംസ്ഥാന വ്യാപകമായിട്ട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. ചില ഗുണഭോക്താക്കളോട് മാത്രമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ഏതെങ്കിലും കാരണവശാൽ ചെയ്യാൻ വിട്ടുപോയവരുണ്ട് എങ്കിൽ എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെ പഞ്ചായത്തുകളിലും അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിലും എത്തി നമുക്ക് മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. ആ ഒരു സമയത്ത് ഇതിൽ പോയി നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ മാസങ്ങളിലും ഇത്തരത്തിൽ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.